ADGPയെ ക്രമസമാധാന പാലന ചുമതലയിൽ നിന്ന് ആര് പറഞ്ഞാലും മാറ്റി നിർത്താൻ പോകുന്നില്ല, റിപ്പോർട്ട് വരട്ടെ. അത് വ്യക്തമായ നിലപാടാണ്. ഇതിനപ്പുറത്തേക്ക് ഇനി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, അത് മുന്നണിയിലുള്ളവർക്ക്, സ്വന്തം പാർട്ടിയിലുള്ളവർക്ക്, പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക്, മാധ്യമങ്ങൾക്ക്, PV അൻവറിന് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന രീതിയിലുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി ഇന്ന് നൽകിയത്. ഇവിടെ PV Anwar മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിലായിരുന്നു എന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. പക്ഷേ ഇന്നത്തെ വാർത്താ സമ്മേളനത്തോടെ ആ ഗുഡ് ബുക്കിൽ നിന്ന്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ലാളന ഏൽക്കുന്ന ഒരു വ്യക്തി എന്ന ആ പ്രതിച്ഛായയിൽ നിന്ന് അൻവറിന് ഒരു പ്രതിച്ഛായ നഷ്ടം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ അതൃപ്തി മുഖ്യമന്ത്രിയുടെ തന്നെ ഓഫീസിനെ ഈ വിവാദത്തിൽ വലിച്ചിഴച്ചിട്ടിരിക്കുകയാണ്. ഒന്നോ രണ്ടോ ദിവസമല്ല, ഒരു മാസത്തിലധികമായി മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഈ വിവാദത്തിന്റെ നടുവിൽ നിൽക്കുന്നത്. അത് മുഖ്യമന്ത്രിക്ക് അങ്ങനെ ക്ഷമിക്കാൻ കഴിയില്ല. ഇവിടെ PV Anwar ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ PV Anwar ആഗ്രഹിക്കുന്നത്, അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളിൽ ഈ സംഭാഷണമടക്കം പുറത്തുവിടുന്നതിലൂടെ അദ്ദേഹം ഒരു വിസിൽ ബ്ലോവറായി രംഗത്ത് വരുന്നു, ഞാൻ പുറത്തുവിടുന്ന ആരോപണങ്ങളിൽ കൃത്യമായ അന്വേഷണം നടക്കുന്നു എന്നൊക്കെയാണ് PV Anwar ഇതുവരെ അവകാശപ്പെട്ടത്. ആ അവകാശപ്പെട്ട നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ മറുപടിയിൽ തന്നെ സൂചനയുണ്ട്. അന്വേഷണം നടക്കുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളത് ആ മറുപടിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. പി ശശിക്കെതിരെ പാർട്ടി തലത്തിലോ അല്ലാതെയോ ഒരു ഇല പോലും അനങ്ങാൻ പോകുന്നില്ല. മാതൃകാപരമായ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ എന്തൊക്കെ ആരോപണങ്ങൾ PV Anwar ഉയർത്തിയോ ആ ആരോപണങ്ങളെല്ലാം ഒരു വശത്തേക്കങ്ങ് തട്ടി മാറ്റുകയാണ് മുഖ്യമന്ത്രി ഇന്ന് ചെയ്തത് എന്നുള്ളത് വ്യക്തമാണ്. പി ശശിയെ തൊടില്ല. പിന്നെ PV Anwar ആരാണ് എന്ന് PV Anwar ഓർക്കണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നു. പി ശശി ആരാണെന്നും MR Ajith Kumar ആരാണെന്നും അതിൽ തന്നെ ആരാണ് തനിക്ക് വേണ്ടപ്പെട്ടത് എന്ന് മുഖ്യമന്ത്രി ഇന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. അത് പ്രതിപക്ഷത്തിനും PV അൻവറിനും ഒക്കെ ബോധ്യപ്പെടേണ്ടതാണ്. അദ്ദേഹം നടത്തുന്ന ഈ ഒരു വിസിൽ ബ്ലോവറായിട്ടുള്ള ആക്ട് അതൊരു ശുദ്ധികലശത്തിന് വേണ്ടിയാണ് എന്ന് PV Anwar പറയുമ്പോഴും മുഖ്യമന്ത്രി എടുക്കുന്നത് അങ്ങനെയല്ല. ഇത് തന്നെ നാണം കെടുത്താനായിട്ടുള്ള ഒരു നീക്കം PV Anwar നടത്തുന്നു, പാർട്ടിയെ നാണം കെടുത്താനുള്ള ഒരു നീക്കം PV Anwar നടത്തുന്നു. അതാണ് മുഖ്യമന്ത്രി മനസ്സിലാക്കിയിരിക്കുന്നത്. അവിടെയാണ് PV Anwar പറയുന്നത് മുഖ്യമന്ത്രിയെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു. ഈ 2016 മുതലുള്ള സ്വതന്ത്ര MLA കഴിയുന്ന PV Anwar, PV അൻവറിന്റെ ഒരു സഞ്ചാര രീതി അത് തെറ്റാണെന്ന് മുഖ്യമന്ത്രി എന്ന് പറയുന്നുണ്ട്. പാർട്ടിക്ക് വിധേയനാകണം, അതായത് ഇടതുപക്ഷത്തിന്റെ ഒപ്പം നിൽക്കുന്ന MLA ആണ്. CPIM-ലോ CPIയിലോ അംഗത്വമുള്ള MLA അല്ല എങ്കിൽ പോലും ഇടതനുഭാവമുള്ള ഇടത് വോട്ടുകൾ കൂടി ജയിച്ച ഒരു MLA ആണ്. അൻവർ ഇനിയും ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തന്റെ പോരാട്ടം അവസാനിക്കുന്നില്ല എന്നാണ് ഇന്നത്തെ വാർത്താസമ്മേളനം അവസാനിപ്പിക്കുമ്പോൾ PV Anwar പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഇനിയും പോരാടി ഇതേ രീതിയിലാണ് പോരാട്ടം മുന്നോട്ട് പോകുന്നത് എങ്കിൽ അദ്ദേഹത്തിന് കുറച്ച് ബുദ്ധിമുട്ടാകും ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ. പ്രത്യേകിച്ചും PV അൻവറിനെതിരെ ഈ ഫോൺ ചോർത്തലടക്കം അന്വേഷണം വരാനുള്ള സാധ്യതയുണ്ട്. അതാണ് മുഖ്യമന്ത്രി ഇന്ന് സൂചിപ്പിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥനുമായുള്ള സംഭാഷണം പുറത്തുവിട്ടത് തെറ്റാണ്, അൻവർ ഫോൺ ചോർത്തിയത് അന്വേഷിക്കണമെന്ന് ഗവർണർ പറഞ്ഞിട്ടുണ്ട്. അതായത് അൻവർ കരുതിയിരുന്നോളൂ, അൻവറിനെതിരെ അന്വേഷണം നടത്താനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന സൂചന മുഖ്യമന്ത്രി കൃത്യമായി അൻവറിന് നൽകുകയാണ്. ഈ രീതിയിലല്ല മുന്നോട്ട് പോകേണ്ടത്. തന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചതിനെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഈ വാർത്താ സമ്മേളനം തുടരെ തുടരെ അൻവർ നടത്തുകയാണെങ്കിൽ എനിക്കും തുടർച്ചയായി പറയേണ്ടി വരും. അൻവർ തുടർച്ചയായി പറഞ്ഞാൽ ഞാനും തുടർച്ചയായി പറയും എന്ന് മുഖ്യമന്ത്രി പറയുന്നത് ഒരു ഭീഷണിയുടെ സ്വരമാണ്. എന്തുകൊണ്ട് പി ശശിയോടും ADGPയോടും അൻവറിന് ഇത്ര വൈരാഗ്യം? അൻവർ അതിൽ പറയുന്നത് മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയയുടെ കേസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിലാണ് പി ശശിയുമായി തെറ്റുന്നത് എന്ന് അൻവർ പറയുന്നുണ്ട്. അപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് PV Anwar ആവശ്യപ്പെട്ട എന്ത് കാര്യമാണ് ADGPയും പി ശശിയും ചെയ്തു കൊടുക്കാതിരുന്നത്? അതിനൊക്കെ പിന്നിൽ ഈ ADGPയും പി ശശിയുമാണ് എന്നാണ് അൻവർ പറയുന്നത്. ഈ ജാമ്യം കിട്ടുന്ന സാഹചര്യം ഒരുക്കിയത് പി ശശിയാണ് എന്ന് സ്ട്രെയിറ്റായി തന്നെ അൻവർ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ, ഇപ്പോൾ വൈകിട്ട് വിളിച്ച വാർത്താ സമ്മേളനത്തിലും പറയുന്നു. അപ്പോൾ ആ വിവാദം അവിടെ നിൽക്കുന്നു, അൻവർ അവസാനിപ്പിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. മറ്റൊരു കാര്യം കൂടി, ഈ RSS നേതാവുമായുള്ള, RSSന്റെ ജനറൽ സെക്രട്ടറിയുമായുള്ള കൂടിക്കാഴ്ച, അതൊരു വിവാദമാക്കാൻ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല. ആ വിവാദം അങ്ങ് മടക്കി വെച്ചേക്കൂ എന്നുള്ള നിർദ്ദേശം പാർട്ടിക്ക് നേരിട്ട് കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം ADGP MR Ajith Kumar RSSന്റെ general സെക്രട്ടറിയെ സർക്കാരിവാഹിനെ പോയി കണ്ടത് താൻ പറഞ്ഞിട്ടാണ് എന്ന ഒരു പ്രതിച്ഛായ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീതി ജനിപ്പിക്കാൻ പാർട്ടിക്കുള്ളിലുള്ളവരും ശ്രമിക്കുന്നു. അത് പാർട്ടിക്കുള്ളിലെ തന്റെ ഒരു വലിപ്പം കുറയ്ക്കാനാണെന്നുള്ളത് മുഖ്യമന്ത്രിക്ക് കൃത്യമായി മനസ്സിലാവുന്നുണ്ട്. കാരണം അൻവറിന്റെ ആരോപണങ്ങൾ ബ്രാഞ്ച് സമ്മേളനങ്ങളിലൊക്കെ പലയിടങ്ങളിലും പൊട്ടലും ചീറ്റലുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് സമ്മേളന കാലയളവാണ്. ഒരു സമ്മേളന കാലയളവിലാണല്ലോ നേതാവിന്റെ വലിപ്പവും ചെറുപ്പവും ഒക്കെ പലപ്പോഴും നിർണ്ണയിക്കപ്പെടുന്നത് നമ്മൾ കാണുന്നത്. അവിടെ പിണറായി വിജയൻ എന്ന് പറയുന്ന മഹാമേരുവിനെ അടിച്ച് താഴെയിടാനായിട്ട് അൻവറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കുന്ന ചിലരുണ്ട് എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മനസ്സിലാക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ദൂതനല്ല അജിത് കുമാർ, രാഷ്ട്രീയ കൂടിക്കാഴ്ചകൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ സന്ദേശം കൈമാറാനൊന്നും ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇവിടെ അജിത് കുമാറിനെതിരെ CPI പറഞ്ഞതനുസരിച്ച് അല്ലെങ്കിൽ ഘടകകക്ഷികൾ പറഞ്ഞതനുസരിച്ച് നടപടിയെടുത്താൽ, ഈ കൂടിക്കാഴ്ചയിൽ നടപടിയെടുത്തു കഴിഞ്ഞാൽ ഈ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്നുള്ളൊരു വ്യാഖ്യാനം വരും. അതിൽ മുഖ്യമന്ത്രിക്ക് ഒരു താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രി കാണാഞ്ഞിട്ടൊന്നുമല്ല. ഇക്കാര്യത്തിൽ ഈ കൂടിക്കാഴ്ച വിവാദത്തിൽ എന്തായാലും അന്വേഷിക്കുമായിരിക്കും. പക്ഷേ അതിലൊന്നും നടപടി ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. തനിക്ക് നേരെ തൊടുത്തുവിട്ട അമ്പ് ആരാണ് തൊടുത്തുവിട്ടതെന്നുള്ളത് മുഖ്യമന്ത്രിക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അത് പാർട്ടിക്കുള്ളിൽ തന്നെ ചെറുതാക്കാൻ ശ്രമിക്കുന്നത് ആരാണെന്നുള്ളത് മുഖ്യമന്ത്രിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഘടകകക്ഷികളല്ല, സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ ഇനി എത്ര ആവശ്യപ്പെട്ടാലും ADGPയെ മുഖ്യമന്ത്രി ഈ അന്വേഷണ റിപ്പോർട്ട് വരുന്നതുവരെ തൊടാൻ പോകുന്നില്ല. ഈ അന്വേഷണ റിപ്പോർട്ട് വന്നാലും കാര്യമായ വ്യത്യാസമൊന്നും ഉണ്ടാകാൻ പോകുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഈ സമ്മേളന കാലത്ത് ആരും പടയും പൊക്കിപ്പിടിച്ച് ഇങ്ങോട്ട് വരേണ്ട എന്നുള്ള മുന്നറിയിപ്പ് കൃത്യമായി നൽകി കഴിഞ്ഞു. അത് പാർട്ടിയിലുള്ളവർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനിയിപ്പോൾ PV അൻവറിന് സമൂഹ മാധ്യമങ്ങളിൽ പോലും ഈ ഇടതുചേരിയിലെ പോരാളികളിൽ നിന്ന് വലിയ പിന്തുണ കിട്ടാനുള്ള സാധ്യതയില്ല. ആദ്യം കൈയടിച്ചവരുടെയൊക്കെ കയ്യടിയൊക്കെ ഇപ്പോൾ പിൻവലിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും സമൂഹ മാധ്യമങ്ങളിൽ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്.